തമിഴ്നാട്ടിൽ A I A D M K ഏകദേശം പൊളിഞ്ഞ മട്ടാണ്. രണ്ടായിരത്തി പതിനാലിൽ മധുര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ A I D M K ആയിരുന്നു വിജയിച്ചിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ എസ് വെങ്കടേശൻ അഥവാ തമിഴർ സ്നേഹത്തോടെ വിളിക്കുന്ന സു വെങ്കടേശൻ എന്ന് പറയുന്ന പുരോഗമന ചിന്താഗതിക്കാരനും സാഹിത്യകാരനും ഒക്കെ ആയിട്ടുള്ള എഴുത്തുകാരനായിട്ടുള്ള വ്യക്തി, അദ്ദേഹം ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരത്തോളം വോട്ടുകൾക്കാണ് A I D M K സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി ലോക്സഭയിലേക്ക് എത്തുന്നത്. മധുര ലോക്സഭ ഇടതുപക്ഷത്തോട് ചായ്വ് കാണിക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ്. അവിടെയുള്ള നിയമസഭാ മണ്ഡലങ്ങൾ എടുത്തു നോക്കിയാൽ ആറ് നിയമസഭാ മണ്ഡലങ്ങൾ കൂടിച്ചേരുന്നതാണ് മധുര ലോക്സഭാ മണ്ഡലം. ആറ് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്ന് മേലൂർ, മറ്റൊന്ന് Madurai central, Madurai east, west, north, south എന്നീ മണ്ഡലങ്ങൾ ചേർന്നാണ് മധുര ലോക്സഭാ മണ്ഡലം വരുന്നത്. ഈ മണ്ഡലങ്ങളിൽ നാല് മണ്ഡലങ്ങളോളം ഡി എം കെയുടെ കൈവശമുള്ളതാണ്. സാമാന്യം നല്ല ഭൂരിപക്ഷത്തിലാണ് ഡി എം കെ വിജയിച്ചിരിക്കുന്നത്. പളനിവേൽ ത്യാഗരാജൻ എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ ഏറ്റവും കർമ്മശേഷിയുള്ള മന്ത്രി, അദ്ദേഹത്തിനെ മന്ത്രിസഭ പുനഃസംഘടന ഉൾപ്പെടെ വന്നപ്പോൾ അദ്ദേഹത്തിന് വകുപ്പ് മാറ്റം കൊടുത്തു. ആദ്യം വിദ്യാഭ്യാസ വകുപ്പായിരുന്നു, സുപ്രധാന വകുപ്പായിരുന്നു. ഇപ്പോൾ I T വകുപ്പിൻ്റെ ചുമതലയാണ് കൊടുത്തിരിക്കുന്നത്. അതിനു മുമ്പ് മധുര സെൻട്രൽ മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം വിജയിച്ചത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അങ്ങനെയൊക്കെ ഡി എം കെയുടെ വലിയ ആധിപത്യമുള്ള മേഖലയാണ് മധുര മേഖല. ഇക്കുറിയും ഡി എം കെയുടെ സഖ്യമായിട്ടുള്ള സി പി ഐ എമ്മിന് തന്നെയായിരിക്കും ആ സീറ്റ് ലഭ്യമാവുക എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉൾപ്പെടെ നടന്നപ്പോൾ എം കെ സ്റ്റാലിൻ ചെന്നൈയിലെ പൊതുപരിപാടിയിൽ ഇതിനോടകം തന്നെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനെ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ വിളിച്ചിരുന്നു. അദ്ദേഹത്തിന് മുഖ്യ പ്രഭാഷണം നടത്താനുള്ള അവസരം കൊടുത്തിരുന്നു. ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള വലിയ സഹകരണമാണ് തമിഴ്നാട് മുഖ്യമന്ത്രിയും കേരള മുഖ്യമന്ത്രിയും തമ്മിലുള്ളത് എന്നുള്ളത് കോൺഗ്രസിനെ ചൊടിപ്പിക്കുന്ന ഒരു വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കാരണം തങ്ങളെക്കാൾ പ്രാധാന്യം എന്തുകൊണ്ട് സി പി ഐ എമ്മിന് കൊടുക്കുന്നു, സി പി ഐ എമ്മിന് ഇങ്ങനെ പുകഴ്ത്തേണ്ട കാര്യമുണ്ടോ എന്നൊക്കെയുള്ള രീതിയിലുള്ള ചിന്തയാണ് കോൺഗ്രസിൻ്റെ ഉള്ളിൽ വരുന്നത്. ഇത് കുശുമ്പ് കൊണ്ടാണ് വരുന്നത് എന്നുള്ളത് ഏവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. കാരണം സത്യത്തിൽ കോൺഗ്രസിൻ്റെ അവസ്ഥ പരിതാപകരമാണ്. അവരെ വിശ്വസിക്കാൻ കൊള്ളരുതാത്തവരാണ് എന്ന് മനസ്സിലാക്കിയാണ് തമിഴ്നാട്ടിൽ സ്റ്റാലിൻ അവരെ മന്ത്രിസഭയിൽ പോലും പങ്കാളികളാക്കാത്തത്. അല്ലെങ്കിൽ വേണമെങ്കിൽ ഒന്നോ രണ്ടോ മന്ത്രിസ്ഥാനം അവർക്ക് കൊടുക്കാമായിരുന്നു. പക്ഷേ അവരെ ഉൾപ്പെടുത്തിച്ചില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ക്യാബിനറ്റിൽ അവർക്ക് സ്ഥാനം കൊടുത്തിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. രണ്ടായിരത്തി ആറിൽ തെരഞ്ഞെടുപ്പ് വിജയിച്ചപ്പോൾ കരുണാനിധി മന്ത്രിസഭയിൽ കോൺഗ്രസിൻ്റെ നിരവധി മന്ത്രിമാരുണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്ന് തെരഞ്ഞെടുപ്പായപ്പോഴത്തേക്കും അതിദയനീയമായാണ് ഡി എം കെ അവിടെ പരാജയപ്പെട്ടതെന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. A I D M K ആണ് അധികാരത്തിലേക്ക് വന്നതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. രണ്ടായിരത്തി പതിനാറിലും ജയലളിത തുടർച്ചയായി മുഖ്യമന്ത്രിയായി. എന്നാൽ അവരുടെ ആകസ്മിക വിയോഗത്തിന് ശേഷം പിന്നീട് അവിടെ എടപ്പാടി പളനിസ്വാമിയും പനീർശെൽവവും തമ്മിൽ ആദ്യമൊക്കെ ഒരു അങ്കപ്പോരുണ്ടായെങ്കിലും പിന്നീട് പനീർശെൽവം പിന്നീട് ഉപമുഖ്യമന്ത്രിയാവുകയും എടപ്പാടി പളനിസ്വാമി അവിടെ മുഖ്യമന്ത്രിയാവുകയൊക്കെ ചെയ്തിരുന്നു. പിന്നീട് ആ സഖ്യത്തിലേക്ക് BJP ചുവടുറപ്പിച്ചതോടുകൂടി A I D M K പൊളിഞ്ഞു തുടങ്ങിയായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എ I D M കെക്ക് ഒരു ലോക്സഭാ സീറ്റ് മാത്രമാണ് കിട്ടിയത്. അത് തേനി ലോക്സഭാ സീറ്റ് മാത്രമാണ് കിട്ടിയത്. അവർക്ക് മറ്റൊരിടത്തും വിജയിക്കാൻ കഴിഞ്ഞില്ല. ഇക്കുറിയും എ I D M കെക്ക് വലിയ സാധ്യതയൊന്നുമില്ല. കാരണം കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ, അവിടുത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ അതിദയനീയമായി A I D M K പിന്നോട്ട് പോയി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇക്കുറിയും മധുരയിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ ഇടതുപക്ഷത്തിന് വലിയ മുൻതൂക്കമാണ്. സെക്കുലർ പ്രോഗ്രസീവ് അലയൻസ് സ്റ്റാലിൻ വലിയ രീതിയിൽ പ്രതീക്ഷയോടെ കൽപ്പിക്കുന്ന ഈ മുന്നണിക്ക് അധികാരം വീണ്ടും അല്ലെങ്കിൽ അവർക്ക് ആധിപത്യം കിട്ടുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.